എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ KYC നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അക്കൗണ്ട് റദ്ദാകും. ഇതിനു വേണ്ടി വിവിധ പഞ്ചായത്തുകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. ഇതിനു മുന്നോടിയായി കാസർഗോഡ് ജില്ലയിൽ മംഗൽപാടി പഞ്ചായത്തിലെ എല്ലാ ബാങ്കുകളുടെയും സഹകരണത്തോടു കൂടി 2025 ഓഗസ്റ്റ് 26-ാം തീയതി ചൊവ്വാഴ്ച റീ KYC നടപടികൾ നടന്നിരുന്നു. ബാങ്ക് പാസ്ബുക്ക്, തിരിച്ചറിയൽ രേഖ, അതായത് ആധാർ കാർഡ് അല്ലെങ്കിൽ PAN card, Driving licence, voter ID മുതലായവ, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അടക്കമാണ് ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ വേണ്ടത്. വരും ദിവസങ്ങളിൽ മറ്റു പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഉണ്ടാകും. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ഇടപാടുകൾ ഇല്ല എങ്കിൽ KYC നടപടി പൂർത്തീകരിക്കണം. അത് ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടാണ് എങ്കിലും ബാങ്കുകളിൽ എത്തിയാണ് എങ്കിലും KYC നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ട് താൽക്കാലികമായി റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിലൂടെ ലഭിക്കുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ, KCC ലോണുകൾ, കിസാൻ സമ്മാൻ നിധി, പെൻഷൻ ഉൾപ്പെടെയുള്ള സർക്കാരിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങൾ പോലും മുടങ്ങുകയോ അല്ലെങ്കിൽ പിൻവലിക്കാൻ കഴിയാതെ ഇരിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകളുടെ KYC പുതുക്കണം എന്നും അല്ലാത്ത പക്ഷം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടും എന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകൾ KYC കാലാവധി കഴിഞ്ഞതായിട്ടുണ്ട്. സംസ്ഥാനത്തെ ആകെ ബാങ്ക് അക്കൗണ്ടുകളുടെ 20 ശതമാനത്തോളം വരും ഇത്. KYC പുതുക്കാത്തവരുടെ ബാങ്കിംഗ് സേവനങ്ങൾ ഇതിനകം മുടങ്ങിയിട്ടുണ്ടാകും എന്നും അദ്ദേഹം പറഞ്ഞു. ഇല്ല എങ്കിൽ വരും നാളുകളിൽ മുടങ്ങും. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിൽ എടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് KYC പുതുക്കലിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അക്കൗണ്ടുകൾ. 57 ലക്ഷത്തോളം അക്കൗണ്ടുകളിൽ 90 ശതമാനവും ഈ ഇനത്തിൽ വരുന്നവയാണ്. നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സബ്സിഡിയായി എത്തുന്ന തുകയടക്കം പിൻവലിക്കാനാകില്ല. ചെക്കുകൾ മടങ്ങാൻ ഇത് ഇടയാക്കും. ബാങ്കുകളിൽ എത്തി photo, Aadhaar card, PAN card എന്നിവ നൽകി KYC പുതുക്കണം. അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിന് പഞ്ചായത്ത് തലത്തിൽ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത 4 ലക്ഷത്തോളം പേർ ഇപ്പോഴുമുണ്ട്. നോമിനിയുടെ പേരില്ല എങ്കിൽ നിക്ഷേപകൻ മരിച്ചാൽ പണം തിരിച്ചു നൽകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. ഇത്തരം തുക 10 വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന് കൈമാറും. രാജ്യത്ത് അവകാശികളില്ലാത്ത 67,000 കോടി രൂപ ഇപ്പോൾ സർക്കാരിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ഉടമകളെല്ലാം KYC പുതുക്കുന്നതിനോടൊപ്പം തന്നെ നോമിനിയെ ചേർക്കണം. നേരത്തെ ഒരു നോമിനിയെയാണ് ചേർക്കാൻ കഴിഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിൽ 4 നോമിനിമാരെ ചേർക്കാവുന്നതാണ്. നോമിനി എന്നാൽ ഒരാളുടെ മരണശേഷം ആ അക്കൗണ്ട് കൈകാര്യം ചെയ്ത് അക്കൗണ്ടിലെ സ്വത്ത് വകകൾ അവകാശികൾക്ക് കൈമാറുന്നതിനുള്ള അവകാശം നൽകുന്ന വ്യക്തി എന്നുള്ളതാണ്. നോമിനി ആകുന്നതിന് കുടുംബ ബന്ധം വേണമെന്നില്ല, സുഹൃത്തുക്കൾക്കുമാകാം. നോമിനി ആയതുകൊണ്ട് തന്നെ ആ സ്വത്തിന്റെ അവകാശം നോമിനിക്കാകില്ല. മരിച്ചയാളുടെ അനന്തരാവകാശികൾക്ക് കൃത്യമായിട്ട് ആ ഒരു തുകകളും അല്ലെങ്കിൽ ആ സ്വത്തും കൈമാറുന്നതിന് ബാങ്ക് ഉടമ നിശ്ചയിച്ച് ഏൽപ്പിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ളത് മാത്രമാണ് നോമിനി കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണശേഷമുള്ള സങ്കീർണതകൾ ഒഴിവാക്കാൻ നോമിനിയെ ചേർക്കണമെന്നും ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മറ്റൊരു അറിയിപ്പ്, പോസ്റ്റ് ഓഫീസ് വഴി മാസം 10,000 രൂപയോളം ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. വരുമാനത്തിന്റെ നിശ്ചിത ഭാഗം ഭാവിയിലെ ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. അതിനായി നിരവധി നിക്ഷേപ പദ്ധതികളും നിലവിലുണ്ട്. തപാൽ വകുപ്പിന് കീഴിലുള്ള നിരവധി പദ്ധതികൾ നിക്ഷേപകർക്ക് മികച്ച ലാഭമാണ് നൽകുന്നത്. പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഫണ്ട്, പ്രതിമാസ വരുമാന പദ്ധതി, കിസാൻ വികാസ് പത്ര എന്നീ പേരിലുള്ളത് അവയിൽ ചിലത് മാത്രമാണ്. പ്രതിമാസം നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് 9,250 രൂപ എത്തുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. അതിന് സഹായിക്കുന്നതാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ഒരു നിശ്ചിത തുക ഒറ്റത്തവണയായി നീ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം നല്ലൊരു തുക കയ്യിൽ കിട്ടും. പദ്ധതിയിൽ ഒറ്റത്തവണയായി 15 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ പ്രതിമാസം നിങ്ങൾക്ക് 9,250 രൂപയാണ് കിട്ടുക. 5 വർഷമാണ് പദ്ധതിയുടെ കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ നിക്ഷേപകൻ മരിക്കുകയാണ് എങ്കിൽ നോമിനിക്ക് പണം പിൻവലിക്കാൻ സാധിക്കും. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതിയ ആദായ നികുതി നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. 6 വർഷം പഴക്കമുള്ള പഴയ നിയമത്തിന് പകരമായാണ് പുതിയ ബിൽ പ്രാബല്യത്തിൽ വരുന്നത്. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ നിയമമന്ത്രിയാണ് പുതിയ നിയമം വിജ്ഞാപനം ചെയ്തത്. 2026 ഏപ്രിൽ 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിലും വരും. വ്യക്തികളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലേക്ക് വരെ കടന്നു കയറാൻ ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്ന പുതിയ ആദായ നികുതി ബിൽ ചർച്ച പോലും കൂടാതെയാണ് പാർലമെന്റ് പാസാക്കിയത്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ പാസ്വേഡും മറ്റും ലഭ്യമല്ലെങ്കിൽ ബലമായി തുറക്കാനുള്ള അധികാരവും പുതിയ നിയമം ഉദ്യോഗസ്ഥർക്ക് നൽകുന്നു. പഴയ നിയമത്തിലെ വ്യവസ്ഥകൾ പുതിയ നിയമത്തിൽ പകുതിയായി കുറച്ചിട്ടുണ്ട്. അസസ്മെന്റ് ഇയർ, പ്രീവിയസ് ഇയർ തുടങ്ങിയ എന്ന പ്രയോഗങ്ങൾ പുതിയ നിയമത്തിലില്ല. പകരം ടാക്സ് ഇയർ എന്ന പ്രയോഗം മാത്രമാകും ഉണ്ടാവുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.